എന്ന് പറയുന്ന സ്ഥാപനം സർക്കാർ ശമ്പളം തന്ന് പഠിപ്പിക്കുന്ന പരിപാടിയല്ല. ഓക്കെ, ഇത്തരത്തിലൊരു ട്രെയിനിങ് ഏജൻസിയാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഏജൻസികൾ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു ഏജൻസിയാണ്. അപ്പോൾ ആ ഏജൻസിയുടെ സർട്ടിഫിക്കേഷന്റെ പ്രത്യേകത വൊക്കേഷണൽ ട്രെയിനിങ് ഓർഗനൈസേഷൻ എന്ന രീതിയിലൊരു സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് പരിശീലന ശേഷം ലഭിക്കുക. ഓക്കെ, രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് പ്രത്യേകത I S O ആയിരിക്കും. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ ലിസ്റ്റിൽ പെടുന്ന സർട്ടിഫിക്കേഷനാണ്. മൂന്നാമത്, അത് പറയുമ്പോൾ ഒന്നുകൂടെ പറയണം, തയ്യൽ ഷോപ്പിൽ പോയിട്ട് ടൈലറിംഗ് പഠിച്ചു എന്ന രീതിയിലൊരു സ്റ്റാൻഡേർഡ് അല്ല, ഒരു സർട്ടിഫൈഡ് ട്രെയിനർ കൊടുത്ത പരിശീലനമാണ് എന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക. I S O കേട്ടിട്ടുണ്ടാവും അല്ലേ? കൂടുതൽ പറയണ്ടല്ലോ. മൂന്നാമത്തെ കാര്യമാണ് ഓൺലൈൻ വെരിഫിക്കേഷൻ. വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലോകത്തെവിടെയും പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. ഓൺലൈൻ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ് കേട്ടില്ലേ? എന്താ വെബ്സൈറ്റ്?
ലിങ്ക്.
അതായത് W W dot Smartex Kerala dot com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇതിന് സ്ഥാപനത്തിനൊക്കെ വെബ്സൈറ്റുകളുണ്ടാവും.
ഉം.
ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെ സർട്ടിഫിക്കറ്റ് റിസൾട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സർട്ടിഫിക്കറ്റ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അവിടെ എൻട്രി ചെയ്താൽ കറക്റ്റ് ആ ഡീറ്റെയിൽ അവിടെ കാണാം. എവിടെ പഠിച്ചു, എത്ര മാർക്ക് മേടിച്ചു, ഏതൊക്കെ സിലബസ് ആണ്, ഏതൊക്കെ ഈ പറയുന്ന സബ്ജക്റ്റുകളാണ്, ഏതാണ് സ്ഥാപനം, അതോറിറ്റി ഏതാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കാണാം. ഇത് കാണാനുള്ള നമ്മളെ പത്താം ക്ലാസ്സോ പ്ലസ് ടു പോസിബിൾ ആണോ? പറ്റുമോ? റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ നിലവിലുള്ളത് യൂണിവേഴ്സിറ്റി ലെവലുള്ള കോഴ്സുകൾക്കാണ്. അതാണ് പ്രൊഫഷണൽ കോഴ്സുകൾ. അത്തരം ക്വാളിറ്റിയിലുള്ള സർട്ടിഫിക്കേഷനാണ് ഇവിടെ ആറ് മാസമോ അതിന് മുകളിലുള്ള കോഴ്സുകൾക്ക് ലഭ്യമാകുന്നത്. ഇപ്പോഴും സ്മാർട്ടെക്സ് എന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? ഉണ്ടല്ലോ ഇവിടെ. അപ്പം നമ്മളെന്താ കേൾക്കാത്തതിന് പ്രധാന കാരണം എന്താ? ഞങ്ങൾ ടി വിയിൽ പരസ്യം കൊടുത്തിട്ടില്ല, ഞങ്ങൾ മറ്റു ചാനലൊന്നും പരസ്യം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണത് അവിടെ ഒന്നും കാണാത്തത് അല്ലേ? അപ്പൊ ഈ സ്ഥാപനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങളൊരു ഇന്റർവ്യൂ ബോർഡിൽ കൊടുത്തു. അപ്പൊ അവർ ചോദിക്കും, ഇത് ഏതാ സ്ഥാപനം, ഇത് എവിടെ നിന്ന് പഠിച്ചതാണ്, എങ്ങനെയാണ് അതോറിറ്റി അല്ലേ? അപ്പൊ അവരോട് എന്ത് പറയണം? ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണോ? വേണ്ട, വെബ്സൈറ്റിൽ നിന്ന് പരിശോധിക്കും അല്ലേ? നേരെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നമ്പർ അവിടെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽ കാണാം. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മലയാളത്തിൽ വായിച്ചറിയാം. നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ജസ്റ്റ് ഒന്ന്, ഇപ്പോഴല്ല, വീട്ടിൽ പോയിട്ട് ജസ്റ്റ് നോക്കുക, W W dot Smartex Kerala dot com എന്ന് പറയുന്ന വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് മലയാളത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വായിച്ചറിയാനുള്ള സംവിധാനം ഉണ്ട്. അതിനെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഇംഗ്ലീഷിലോ മറ്റു രീതിയിലേക്കും ട്രാൻസ്ലേഷൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതാണ് ഓൺലൈൻ വെരിഫിക്കേഷൻ. ആറ് മാസം അതിന് മുകളിലുള്ള കോഴ്സുകൾക്ക് ഓൺലൈൻ വെരിഫിക്കേഷൻ സംവിധാനം ഉണ്ടായിരിക്കും. ഇനി നാലാമത്തെ ഒരു പ്രത്യേകത, പി എസ് സിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പബ്ലിക് സർവീസ് കമ്മീഷൻ അറിയോ? എന്താണ്? സർക്കാർ മേഖലയിൽ ആളുകളെ ജോലി ജോലിക്ക് കയറ്റുന്ന ഒരു സർക്കാർ സംവിധാനമാണിത് പി എസ് സി. അപ്പൊ പി എസ് സി വഴി ജോലി കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ? computer മേഖലയിലും fashion designing P S C വഴി രജിസ്റ്റർ ചെയ്ത് എത്ര പേരുണ്ട്? ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
പി എസ് സി രജിസ്റ്റർ ചെയ്തവരുണ്ടെങ്കിൽ ഒരു വർഷത്തോളം ഡ്യൂറേഷൻ വരും. അപ്പൊ അത് നോക്കിയിട്ട് ടൈം ഒരു വർഷത്തോളം വരണ്ട, ഒരു വർഷത്തിനുള്ളിൽ തീർക്കുക. അപ്പോഴും ഇപ്പോഴായിട്ടൊക്കെ പോയിട്ട് എന്ത് ചെയ്യാം, തീർക്കാം. അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് തീർക്കാം. കറക്റ്റ് ടൈം ഷെഡ്യൂൾ വരെ മൂന്ന് മാസം കൊണ്ട് ഒരു വർഷത്തെ കോഴ്സ് തീർക്കാം. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എല്ലാം ഓക്കെ ആവും, അല്ലേ? കാരണം ഇന്ന് വ- വരുമാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവാണേത്. ഇപ്പൊ നാൽപ്പത്തയ്യായിരം രൂപ സാലറി ഉള്ള ഒരു ഗൃഹനാഥനെ സംബന്ധിച്ച് ഒരു കല്യാണം വന്നു, എന്താ ചെലവ്? കല്യാണത്തിന് പോകേണ്ട വണ്ടിക്കൂലിയാണോ? അല്ല, ഒരു മുപ്പത് ശതമാനത്തോളം ഡ്രസ് അല്ലേ? അത് മാക്സിമം പിടിച്ചാൽ തന്നെ ഒരു അതിലൊരു അഞ്ച് ശതമാനം കുറക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും? ഒരു രണ്ടായിരത്തി മുപ്പതില് ഒരു ആ- ഒരു ലക്ഷം രൂപ സാലറി കിട്ടിയാലും എന്താവില്ല, തികയോ? ഇല്ല. അപ്പൊ അത് ചൂസ് ചെയ്യുക. പിന്നെ അത് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ആരോട് പറയണം? നിങ്ങളെ ബന്ധപ്പെട്ട അധികാരികളോട് പറയണം. ആരാ? ഗൃഹനാഥന്മാരോട് പറയണം, അല്ലേ? നിങ്ങൾ ഫാഷൻ ഡിസൈനറായിട്ട് ഞാൻ കൊച്ചിയിൽ ജോലിക്ക് പോകും, അപ്പൊ കാണിച്ചു തരാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇത് പഠിച്ചാൽ ഏറ്റവും പ്രയോജനപ്പെടുത്താൻ പറ്റും നമുക്ക് തന്നെയാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം എന്ന രീതിയിൽ പറയാം, അത് പ്രവർത്തിക്കുക, അതിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, പറഞ്ഞാൽ മാത്രം പോരാ, അല്ലേ? അതെന്ത് ചെയ്യണം? പ്രാവർത്തികമാക്കണം, അത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോഴേ നിങ്ങൾ അതിൽ വിജയിക്കൂ. അപ്പോഴേ ഞങ്ങൾ ഈ ചെയ്യുന്നത് കൊണ്ടും ഞങ്ങളും വിജയിക്കൂ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവിടെ നൂറ് പേര് ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അടുത്ത മാസം ഇവിടുത്തെ കോർപ്പറേഷന്റെ ബോർഡ് മീറ്റിംഗ് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും. ഇതിൽ വെറും രണ്ട് ഗാർമെന്റ് യൂണിറ്റേ ഉള്ളൂ. സംസ്ഥാനത്ത് മൊത്തം ഏകദേശം അഞ്ച് ഗാർമെന്റ് യൂണിറ്റ് ഉള്ളൂ. അപ്പൊ ഇതിന്റെയൊക്കെ വർക്ക് നടക്കുന്നത് എവിടെയാണ്? ജോലി നടക്കുന്നതും അതിൽ ഒരു വരുമാനം ഉണ്ടാക്കുന്നതൊക്കെ അന്യ സംസ്ഥാനങ്ങളാണ്. അപ്പൊ ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോലി ചെയ്തു കൊടുക്കാൻ, സ്ഥാപനം ഇട്ട് കൊടുക്കാനുള്ള ഏജൻസികൾ ഇവിടെ വേറെ ഉണ്ട്. അപ്പൊ അത്തരത്തിലൊക്കെ തയ്യാറായി മുന്നോട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അത്തരത്തിൽ അധികാരപ്പെട്ട ആരെങ്കിലും സീരിയസ് ഒക്കെ ഉണ്ടെങ്കിൽ വർഷമായിട്ട് ചെറിയ സ്ഥാപനങ്ങൾ ബില്ലിങ്ങിൽ പ്രിന്റിങ്ങിലൊക്കെ ജോലി ചെയ്യാൻ വരുന്ന കോഴ്സാണ് first course, office secretary P R എന്ന് പറയുന്ന കോഴ്സ്. മൂന്ന് മാസമാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. ക്വാളിഫിക്കേഷൻ പ്രായപരിധിയൊന്നുമില്ല, താല്പര്യമുള്ള ആർക്കും പഠിക്കാം. ഇതാണ് ഫസ്റ്റ് കോഴ്സ്. ഈ കോഴ്സിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ super market, hyper market, textiles, jewelleries ഒക്കെ ഇല്ലേ, അത്തരം ആ ഭാഗങ്ങളൊക്കെ അവിടെ ജോലി ചെയ്യാം. ഇതാണ് ഫസ്റ്റ്. സെക്കൻഡ് കോഴ്സാണ് accounting, accountant, accountant assistant, store keeper, bill writer, godown keeper, cash റൈറ്ററായിട്ട് ജോലി ചെയ്യാം. മൂന്നാമത്തെ കോഴ്സാണ് ഡി ടി പി എന്ന് പറയുന്ന കോഴ്സ്, ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ്. ആധാര എഴുത്ത് ഓഫീസുകളിലെ, ഡി ടി പി സെന്ററുകളിലെ, ഓഫ്സെറ്റ് പ്രസ്സുകളിലെ, വക്കീലന്മാരുടെ ഓഫീസിലൊക്കെ മലയാളം ടൈപ്പ് റൈറ്ററായിട്ട് ജോലി ചെയ്യാം. ഇതാണ് മൂന്നാമത്തെ ഡി ടി പി എന്ന് പറയുന്ന കോഴ്സ്. ഇത്രയും കോഴ്സുകൾക്ക് പഠിക്കാൻ വരുന്ന അഞ്ചാമത്തെ കോഴ്സാണ്, നാലാമത്തെ കോഴ്സാണ് ഈ പറഞ്ഞ computer ടീച്ചർ ട്രെയിനിങ് കോഴ്സ് എന്നറിയപ്പെടുന്ന course. Okay, C T T C, computer teacher training എന്നറിയപ്പെടുന്ന കോഴ്സ്. അപ്പോൾ ഇതിൽ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിച്ച് വായിച്ച് നോക്കിയിട്ട് പരിശോധിക്കുക. ഇതിലെ ഒന്നാമത്തെ കോഴ്സിന്റെ പ്രത്യേകതയാണ് രജിസ്ട്രേഷൻ ഫീസ് നാനൂറ് രൂപയാണ് വരിക, എക്സാം ഫീസ് ആയിരം രൂപയോളം വരും. രണ്ടാമത്തെ കോഴ്സാണ് ഇതിന്റെ accounting course. Accountant, accountant assistant, store keeper, bill writer, godown keeper ഒക്കെ ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന കോഴ്സ്. മൂന്നാമത്തെ കോഴ്സാണ് D T P, desk top publishing എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന രീതിയിലൊക്കെ ജോലിക്ക് പോകാം. അതിന് പുറത്ത് computer സെന്ററുകളിൽ, പാരലൽ കോളേജുകളിൽ, എൽ പി യു പി സ്കൂളുകളിലെ ട്യൂഷൻ സെന്ററുകളിലൊക്കെ computer ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് സി ടി ടി സി, നാലാമത്തെ കോഴ്സ് എന്ന് പറയുന്നത്. ഇത്തരം വനിതകൾക്ക് ജോലി കിട്ടാത്ത ഒട്ടുമിക്ക കോഴ്സുകളെല്ലാം പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ് സി ടി ടി സി. അത് ഇതിലെ നാലാമത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് കോഴ്സുകളാണ് മൂന്ന് മാസത്തെ പ്രധാനപ്പെട്ട കോഴ്സ്. ഇതെല്ലാം കൂടെ വരുന്നതാണ് നാലാമത്തെ കോഴ്സ്. എട്ട് മാസമാണ് ഡ്യൂറേഷൻ. ആഴ്ചയിൽ അഞ്ച് മണിക്കൂറാണ്, ഒരു ഏഴ് മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ മാസം കൊണ്ട് തീർക്കാം. ഓക്കെ, അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് ഒരു കോഴ്സിന് നാനൂറാണ്. അപ്പോൾ അഞ്ച് കോഴ്സിന് എത്ര വരണം? പത്തിരണ്ടായിരം രൂപ വരില്ലേ? പക്ഷെ അത് വരില്ല, ആയിരം രൂപയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് വരിക. ടാലി, ജി എസ് ടി ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോഴ്സാണ് സി ടി ടി സി എന്ന് പറയുന്ന കോഴ്സ്. അതിലേകദേശം ഈ വരുന്ന രജിസ്ട്രേഷൻ ഫീസ് ആയിരം രൂപ, എക്സാം ഫീസ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രാക്ടിക്കൽ റിട്ടൺ എക്സാം ഫീസ് വരും. ഓക്കെ, അപ്പോൾ ഇത് വ്യക്തമായി പരിശോധിച്ച് നോക്കുക, കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ എന്തിന് പഠിക്കണമെന്ന രീതിയിൽ ചുറ്റുപാട് നോക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് എന്താവും, എത്തിപ്പെടും. പിന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ഒരു ആറ് മാസ കോഴ്സ് എടുക്കുകയാണെങ്കിൽ നാല് മാസമാകുമ്പോൾ തന്നെ ബയോഡാറ്റ പ്രിൻ്റ് ഔട്ട് ചെയ്യാം. ഒരു പത്ത് സ്ഥാപനത്തിൽ നിങ്ങൾ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കുക. ഓക്കെ, അതിലൊരെണ്ണത്തിലെങ്കിലും നിങ്ങൾ കോഴ്സ് കഴിഞ്ഞ് പൂർത്തിയാകുമ്പോഴേക്കും ജോലിയിൽ കയറാം. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ ചുറ്റുപാടുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഉപയോഗപ്പെടുത്താം. ഇനി വേറെ എന്തെങ്കിലും സംശയമുണ്ടോ?